ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വർക്കിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒരു വീട് ഫുള്ള് ലീക്കായിട്ട് നമ്മളത് ഫുള്ള് 2 ദിവസം കൊണ്ട് കഴുകി വൃത്തിയാക്കിയതാ. കണ്ടാ എന്ത് രസമാണ് കാണാനല്ലേ. ഫുള്ള് പായലൊക്കെ ആയിരുന്നു. എല്ലാം കഴുകി നല്ല നീറ്റായിട്ട് മിഷൻ വെച്ച് അടിച്ച് കഴുകി പഞ്ചറാക്കിയിട്ട് ഇതാ കണ്ടാ ഫുള്ള് സിമെൻറ്റുകളൊക്കെ കുത്തിക്കളയണ്ട. ആ സിമെൻറ്റെല്ലാം കുത്തി കളഞ്ഞ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ തുടച്ച് കളയണം. നല്ല തൂത്ത് നല്ല ബ്രഷിൽ തൂത്തെടുത്ത് ഇങ്ങനെ കളയണം. എല്ലാം വൃത്തിയാക്കണം കേട്ടോ. താഴെയൊക്കെ നല്ല വ്യൂ ഉണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. പക്ഷെ അന്യായമായ ചൂടാണ്, ഭയങ്കര ചൂടാണ്. ചൂടൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, ശരിക്കും വെള്ളം കുടിക്കുക. കണ്ടോ ഭയങ്കര വെയിൽ, ഭയങ്കര ചൂടിൻ്റെ പുറത്താണ് ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. താഴെ കണ്ടല്ല കാർബോർഡ്സ് എല്ലാം കാണുന്നുണ്ട്. താഴെ കണ്ട നമ്മുടെ അടുത്ത് തന്നെ നല്ല മനോഹരമായ നല്ല മാങ്ങ കണ്ട, മാങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുണ്ട്, പറിക്കാനാവില്ല കേട്ടോ. അപ്പുറത്തുള്ള അവർ തന്നെ. അപ്പോൾ കണ്ടോ മാങ്ങയെല്ലാം കണ്ട് പണിയെടുക്കാം നമുക്ക്. പക്ഷെ മാങ്ങ പറിക്കാനുള്ളത് നമുക്കില്ല. കണ്ട അപ്പുറത്തൊക്കെ മാങ്ങയാണ്. മച്ചാന്മാരെ അടുത്ത വീഡിയോ ആയിട്ട് വരും നമ്മൾ. ഓക്കെ, കാണാം, ബായ്.